ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾ പല ചോദ്യങ്ങളും ദൈവത്തോട് ചോദിക്കുന്നു അല്ലേ? അപ്പോൾ നിശബ്ദമായും ശബ്ദത്തോടു കൂടിയും പല കാര്യങ്ങളും നിങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ മറുപടി എന്താണ്, നിങ്ങളുടെ ചോദ്യത്തിന് ദൈവം തരുന്ന മറുപടി അല്ലെങ്കിൽ ഉത്തരം എന്താണ് എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. മനസ്സിലായി? അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഇത് മേജർ അർക്കാന കാർഡ്സാണ്. അതായത് ടാരോട്ട് കാർഡ്സ് എത്രയുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആകെ 78 കാർഡ്സുകളാണ് ടാരോട്ടിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതായത് 22 മേജർ അർക്കാന കാർഡ്സ്, 56 മൈനർ അർക്കാന കാർഡ്സുമാണ്. മേജർ അർക്കാന കാർഡ്സിൽ എന്താണ് ഉൾപ്പെട്ടിരിക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. മറ്റേ മൈനർ അർക്കാന കാർഡിലോ ഇതിനിടയിൽ വരുന്ന വലിയ വലിയ സംഭവങ്ങൾക്കിടയിൽ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് മൈനർ അർക്കാന കാർഡിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും വെച്ചിട്ട് നമുക്കിന്നൊന്ന് റീഡ് ചെയ്ത് നോക്കാം. എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്, ദൈവം തരുന്ന മറുപടി എന്താണ് എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. Temperance, the Hanged Man, the Hermit, Strength, the Lovers, Death. Bottom of the deck വന്നിരിക്കുന്നത് the judgement ആണ്. കണ്ടില്ലേ? ഇവിടെ ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടും എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഒരു വിധിന്യായം നിങ്ങളുടെ ജീവിതത്തിൽ വരും. ഒരു വിധിന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ വിധിക്കപ്പെട്ടിരിക്കുകയാണ് അനുഭവങ്ങളിലൂടെ. അല്ല എങ്കിൽ നിങ്ങൾ അനുഭവിച്ചിരുന്നത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ആണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കരകയറണമെങ്കിൽ എന്താണ്? ദൈവത്തിൻ്റെ പക്ഷത്തു നിന്ന് ഒരു ന്യായം വേണ്ടേ? ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് വേണ്ടേ? അതിനെന്ത് വേണം? നിങ്ങളുടെ കർമ്മ ഒടുങ്ങണം.
കർമ്മ തീർന്നു കിട്ടണം, എന്നാൽ മാത്രമേ, തീർന്നില്ല എങ്കിൽ, മുഴുവനും തീർന്നില്ല എങ്കിലും എന്താണ്, കുറച്ചെങ്കിലും ഒക്കെ ഒന്ന് റിലീസ് ആവണം. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ടെമ്പറൻസ് വന്നിട്ടുണ്ട്, the hanged man വന്നിട്ടുണ്ട്. നിങ്ങളിൽ പലരും ഇപ്പോഴെന്താണ് തലകീഴായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ദൈവമേ, ഞാൻ ഈ ഒരു അവസ്ഥയിൽ നിന്നും മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ എനിക്കതിന് കഴിയുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈകാലുകൾ അനക്കാൻ കഴിയുന്നില്ല. മുന്നോട്ട് എനിക്ക് വരണമെന്ന് വളരെ ആഗ്രഹവുമുണ്ട്. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? നിങ്ങൾ പലരും ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലേ? ഡെത്ത് കണ്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. നിങ്ങൾ പോലും വിചാരിക്കാതെ അപ്രതീക്ഷിതമായിട്ടായിരിക്കണം പല സംഭവങ്ങളും. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചിലർക്ക് മരണം സംഭവിച്ചിരിക്കാം. അല്ല എങ്കിൽ ഒരുപാട് നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തികൾ നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു സമയത്ത് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എന്താണ് ഇനി മുന്നോട്ട്, എങ്ങനെ ഇനി മുന്നോട്ട് ജീവിക്കും? ഒരുപാട് സാമ്പത്തിക നഷ്ടം വന്നിരിക്കുന്നു. മറ്റുള്ളവരുടെ ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. ഇവരിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഞാൻ രക്ഷപ്പെടേണ്ടത്? എന്നെ ഒന്ന് മുന്നോട്ട് കരകയറ്റൂ ദൈവമേ എന്നൊക്കെ നിങ്ങൾ ഒരു മുറിക്കുള്ളിൽ ചിലപ്പോൾ അടഞ്ഞിരുന്ന്, മുറി അടച്ചിട്ട് അതിനുള്ളിലിരുന്ന് ഒരുപാട് ഒരുപാട് വിമ്മിഷ്ടപ്പെടുക, ഒരുപാട് ഒരുപാട് കരഞ്ഞ് നിലവിളിക്കുന്ന ചില സമയങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കണം അല്ലേ? ഇതിൽ നിന്നും ഒരു മോചനത്തിനായിട്ട് ദൈവം നിങ്ങൾക്ക് പറയുന്ന മറുപടി, നിങ്ങൾക്ക് തരുന്ന മറുപടിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ the hermit വന്നിരിക്കുന്നത് കണ്ടില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ അത്യാവശ്യമായിട്ടുള്ളത് ഇവിടെ സ്ട്രെങ്ത് കണ്ടില്ലേ? ഈ ഒരു സ്ട്രെങ്ത് നിങ്ങൾ ആർജിച്ചെടുക്കണം എന്നാണ് ദൈവം നിങ്ങളോട് പറയുന്നത്. ഒന്നിനും കൊള്ളില്ല, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് സ്വയം വിധി എഴുതി നിങ്ങൾ മാറിയിരിക്കുകയാണ്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ക്രിയേറ്റീവായിട്ട് പല കഴിവുകളും നിങ്ങൾക്ക് ഉള്ള ആൾക്കാരാണ്. നിങ്ങൾ സ്വയം സ്ട്രെങ്ത് സംഭരിച്ച് മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സ്ട്രെങ്ത് സംഭരിച്ച് മുന്നോട്ട് വരുന്നതിന് ഏറ്റവും അത്യാവശ്യമായിട്ട് എന്താണ് വേണ്ടത്? ഇവിടെ ഹെർമിറ്റ് കണ്ടില്ലേ, സന്യാസം. സന്യാസം എന്ന് പറയുമ്പോൾ എല്ലാം അങ്ങനെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് വരണം എന്നല്ല പറയുന്നത്. ഒരു നല്ല രീതിയിലൂടെ നല്ല ഒരു ജീവിതം വേണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി മനസ്സിനെ ഏകാഗ്രമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരണം നിങ്ങൾ. നിങ്ങളുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടെങ്കിൽ അവിടെ അതിനെ നിങ്ങൾക്ക് ഹീൽ ചെയ്ത് മാറ്റാവുന്നതാണ്. ഹീൽ ചെയ്തെടുക്കണം അതിനെ.
ഒന്നിൻ്റെയും ബാക്കി നിങ്ങളൊന്നും ബാലൻസ് ആക്കി നിങ്ങളുടെ ഉള്ളിൽ വെച്ചേക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെയാണ് നിങ്ങൾക്ക് ഹെർമിറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങും എന്നാണ്. എത്രമാത്രം നിങ്ങൾക്ക് ത്യാഗം സഹിക്കാവോ അതിനുവേണ്ടി, ഈ ഒരു വിജയത്തിന് വേണ്ടി നിങ്ങൾ എത്രമാത്രം ത്യാഗം സഹിക്കാവോ അത്രയും ത്യാഗം സഹിച്ച് വേണം നിങ്ങൾ മുന്നോട്ട് വരാൻ എന്നുള്ളതാണ്. നിങ്ങളിൽ എന്തുമാത്രം മിഥ്യാധാരണകളുണ്ടോ, ഇല്യൂഷൻസ്, അഡിക്ഷൻസ്, ഒബ്സഷൻസ്, ഇതൊക്കെ നിങ്ങളിലുണ്ടോ, അതിനെയൊക്കെ നിങ്ങൾ മാറ്റിവെക്കണം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ അഡിക്റ്റ് ആണോ, അല്ലെങ്കിൽ വല്ലാതെ അങ്ങ് ഒബ്സഷൻ ഉണ്ടോ അതിനോട്, ഒരുപാട് ഒരുപാട് ഇല്യൂഷൻസ് ഉണ്ടോ, മിഥ്യമായ വെറുതെയുള്ള ചില ധാരണകൾ കാണും പല കാര്യങ്ങളിലും, പല കാര്യങ്ങളിലും ആവശ്യമില്ലാത്ത അഭിനിവേശം കാണും, പല കാര്യങ്ങളിലും അഡിക്ഷൻ ഉണ്ടായിരിക്കും. പക്ഷെ ഇതിൽ നിന്നെല്ലാം നിങ്ങൾ വെളിയിലേക്ക് വരണം എന്നാണ് ഡിവൈൻ ഇവിടെ പറയുന്നത്. അതാണ് ഈ ഹെർമിറ്റ് കാർഡ് പറയുന്നത്, അത് തന്നെയാണ്. മനസ്സിലായോ? എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ അഡിക്റ്റ് ആണോ, അല്ലെങ്കിൽ അതിനോടൊരു ഒബ്സഷൻ ഉണ്ടോ, ഇതിൽ നിന്നൊന്നും നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് പുറത്തേക്ക് വരാൻ കഴിയില്ല. ഒരു ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ എപ്പോഴും ഇങ്ങനെ ഫോൺ നോക്കിയിരിക്കുന്ന ആൾക്കാരാവാം. ദിവസം ഒരു 4-5 മണിക്കൂറെങ്കിലും വെറുതെ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോന്നോരോന്ന് കണ്ട് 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 സമയം പോകുന്നതറിയില്ല. നിങ്ങൾക്ക് ചെയ്യാനുള്ള ജോലി, ഉത്തരവാദിത്തമുള്ള പല ജോലികളും കാണും, അതൊന്നും ചെയ്യാനും നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. കാരണം എന്താണ്? നിങ്ങൾ അതിനായിട്ട് അങ്ങ് അഡിക്റ്റായി പോയിരിക്കുന്നു. പക്ഷെ ഈ ഒരു സ്വഭാവം അതുപോലെ തന്നെ ഈ ഫോണിൻ്റെ മാത്രമല്ല, മറ്റു പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു അഡിക്ഷൻ ഉണ്ട് എങ്കിൽ അതിനെ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ടും അതിൽ നിന്ന് നിങ്ങൾ പുറത്തു വരാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. അതായത് മദ്യപാനം, അല്ല എങ്കിൽ മറ്റ് എന്തെങ്കിലും പുകവലി, ഇങ്ങനെയൊക്കെയുള്ള ചില സ്വഭാവങ്ങളുണ്ട് എങ്കിൽ, ഫോണിൽ എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയം കളയുന്ന സ്വഭാവം, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണം. ഈ ഒരു സ്വഭാവം നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടൈം സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഞാൻ ഇന്ന് 5 മണിക്കൂർ കണ്ടുവെങ്കിൽ നാളെ ഞാൻ 2 മണിക്കൂർ മാത്രമേ ഇത് കാണുകയുള്ളൂ. പെട്ടെന്ന് നിങ്ങൾക്കിത് ഒഴിവാക്കാൻ പറ്റില്ല. അത് ഏതൊരു കാര്യമായാലും പെട്ടെന്ന് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ദുശീലങ്ങളെ പെട്ടെന്ന് മായ്ക്കാൻ പറ്റില്ല. പക്ഷേ ക്രമേണ ക്രമേണ നിങ്ങൾക്ക് മാറ്റാമല്ലോ. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് ഒരു ദിവസം ഞാനിങ്ങനെ 2 മണിക്കൂറേ ഇനി ഞാൻ നാളെ മുതൽ കാണുകയുള്ളൂ.
ഫോൺ 2 മണിക്കൂറേ കാണുകയുള്ളൂ. മറ്റു പല കാര്യങ്ങളിലും കുറേശ്ശെ കുറേശ്ശെ ഒരു നിയന്ത്രണം വരുത്താവുന്നതാണ്. അങ്ങനെ നിയന്ത്രണം കുറേശ്ശെയായിട്ട് നിങ്ങൾക്ക് വരുത്തിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അതിൽ നിന്നൊരു മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്വയം ചിന്തിക്കണം, എനിക്കിതുകൊണ്ട് എന്താണ് നേട്ടം? എൻ്റെ വിലപ്പെട്ട സമയം ഓരോ നിമിഷവും വിലപ്പെട്ടതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വേണം. നിങ്ങൾക്ക് ഒരുപാട് ക്രിയേറ്റീവ് പവർ ഉണ്ട്. നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കഴിവുകളുണ്ട്. ആ കഴിവ് എന്താണെന്ന് കണ്ടെത്തി അതിലൂടെ മുന്നോട്ട് വരൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടാൻ കഴിയണം. അതാണ് ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത്. ഹെർമിറ്റ് പറയുന്നതാണ് പ്രധാനമായിട്ടും. മനസ്സിലായില്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഏക മാർഗം എന്താണ്? മെഡിറ്റേഷനാണ്. നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രമാക്കിയെടുക്കുക. അതായത് ഒരു ചിന്തയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചിന്തയിലൂടെ വന്നിട്ട് നിങ്ങൾക്ക് സക്സസ് നേടിയെടുക്കാൻ പറ്റും. അല്ലാതെ പല വിധത്തിലൂടെ ചിന്തകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു കഴിഞ്ഞാൽ ഒന്നും നിങ്ങൾക്ക് നേടാൻ സാധിക്കില്ല. അതിന് മനസ്സിനെ കോൺസെൻട്രേഷനിലൂടെ മാത്രമേ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ പറ്റൂ. അതിനായിട്ടാണ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യൂ എന്ന് പറയുന്നത്. അതിനായിട്ട് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യണം, ത്യാഗം ചെയ്യണം. അല്ലാതെ വെറുതെ അതിനെക്കുറിച്ച് ചിന്തിച്ചിന്ന് സ്വപ്നം കണ്ടിട്ട് കിടന്നുറങ്ങിയാൽ ഒന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു ത്യാഗ മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കൂ. നിങ്ങൾ ചോദിക്കുന്ന ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? കുറച്ച് ത്യാഗ മനോഭാവം കൊണ്ടുവരൂ എന്നുള്ളതാണ്. ഇന്നലെ വരെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്തിട്ടുണ്ടാവാം. ഇനി ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യൂ. മനസ്സിലായില്ലേ? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കൂ. അതിനായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളിൽ നിന്നും ഒഴിവാക്കേണ്ടത്, മാറ്റം ചെയ്യേണ്ടത്, അല്ല എങ്കിൽ വിട്ടുകളയേണ്ടത് എന്തൊക്കെ സ്വഭാവങ്ങളാണോ അതൊക്കെ ചെയ്തേ മതിയാവൂ. പാസ്റ്റ് ലൈഫിലെ കർമ്മ കാണും പലർക്കും. അതുകൊണ്ടാണ് ജീവിതത്തിൽ അടിക്കടി പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ കർമ്മയെ ഒഴിവാക്കാൻ വേണ്ടി എന്താണ്? സ്വയം ഹീൽ ചെയ്യുക. ഫൊർഗീവ്നെസ് പറയാവുന്നതാണ്. യൂണിവേഴ്സിനോട് ഫൊർഗീവ്നെസ് പറയുന്നത് ഏറ്റവും നല്ലൊരു മാർഗമാണ്. അതുപോലെ തന്നെയാണ് മെഡിറ്റേഷൻ ചെയ്യുക എന്ന് പറയുന്നത്, യോഗ ചെയ്യാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റും, നിങ്ങളുടെ ആരോഗ്യത്തെയും പിടിച്ചു നിർത്താൻ പറ്റും. അതാണ് നിങ്ങളോട് ദൈവം പറയാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ. അതുപോലെ തന്നെ ടെമ്പറൻസ്, നിങ്ങളുടെ ജീവിതം ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും നിങ്ങൾക്ക്.
അവിടെയും കുഴപ്പമില്ല ഇവിടെയും കുഴപ്പമില്ലാത്ത വിധത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും, ഇവിടെ കണ്ടില്ലേ, ഇവിടെ the lovers വന്നിരിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും അവിടെ പ്രശ്നമില്ല ഇവിടെ പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതായത് ലൈഫിനെ സമതുലിതമായ ഒരവസ്ഥയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ. അതുപോലെ ഇവിടെ ലവ് വന്നിരിക്കുന്നത്, പ്രണയം എന്ന് പറയുന്നത് എന്താണ്? ഉപാധികളോടെയുള്ള സ്നേഹമല്ല യഥാർത്ഥത്തിലും ലവ് എന്ന് പറയുന്നത്. ഡിവൈൻ ലവ് ആണ് കൊണ്ടുവരേണ്ടത്. ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് നിങ്ങൾ കൊണ്ടുവരേണ്ടത്. അല്ലാതെ വെറുതെ ആരെയെങ്കിലും കാണുമ്പോൾ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞുകൂടി പുറകെ നടക്കുക, അല്ല എങ്കിൽ നിങ്ങൾ അവരുടെ സ്വത്ത് കണ്ടിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവരിൽ നിന്നും നേടാം എന്ന് കരുതിക്കൊണ്ട് പിറകെ നടന്ന് പ്രണയമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയല്ല വേണ്ടത്. എന്നിട്ട് അവിടെ നിന്നും കബളിപ്പിക്കലുണ്ടാകും, അവരെ കബളിപ്പിച്ചുകൊണ്ട് പിന്മാറുക. ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ പ്രണയം എന്ന് പറയുന്നത്. ഇത് ഇവിടെ വന്നിരിക്കുന്ന എന്താണ്? രാധാകൃഷ്ണ സങ്കല്പമാണ്. അതായത് ഒരേ ആത്മാവും രണ്ട് ശരീരവുമാവണം. മനസ്സിലായില്ലേ? രണ്ടു പേർക്കും ഒരേ തരത്തിലുള്ള ചിന്താഗതികൾ, ഒരേ തരത്തിലുള്ള സ്നേഹം ഒക്കെയുമാണെങ്കിൽ അവിടെ ആണ് അത് വിജയിക്കുന്നത്. അൺകണ്ടീഷണൽ ആവണം. ഉപാധികളില്ലാത്ത ഒരു സ്നേഹമാണ് ഇവിടെ വേണ്ടത്. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ സ്നേഹത്തിന് ഒരു വിജയ സക്സസ് നേടാൻ സാധിക്കൂ. അതിനെ അങ്ങോളം നിങ്ങൾക്ക് നിലനിർത്താനും സാധിക്കൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി മൈനർ അർക്കാനയിൽ നിങ്ങൾക്ക് എന്താണ് വരുന്നതെന്ന് നോക്കാം. സെവൻ ഓഫ് സോർഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നു. King of Pentacles, Three of Wands, Six of Cups. Bottom of the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഫ്രീഡം അനുഭവിക്കണം. കണ്ടില്ലേ, പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്, പക്ഷേ ഇവിടെ ഫ്രീഡം അനുഭവിക്കുന്ന അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരണം. എന്തൊക്കെ പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ടെങ്കിലും ഇൻഡിപെൻഡൻ്റ് ആവാൻ നിങ്ങളെ കൊണ്ട് കഴിയണം. ഫ്രീഡം അനുഭവിക്കുന്ന അവസ്ഥ അതാണ് വേണ്ടത്. മനസ്സിലായില്ലേ? അല്ലാതെ മറ്റുള്ളവരെ എപ്പോഴും ഇങ്ങനെ ആശ്രയിക്കുന്ന ഒരു സ്വഭാവം വേണ്ട.
മനസ്സിലായില്ലേ? എന്തിനും ഏതിനും, ചിലരാണെങ്കിൽ എന്തിനും ഏതിനും മറ്റുള്ളവരെ ആശ്രയിക്കുക, ആ സ്വഭാവം ഇനി മുതൽ വേണ്ട എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയണം പല കാര്യങ്ങളും, നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയണം. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരെ ആശ്രയിക്കുക എന്ന് പറയണ്ട, എന്തെങ്കിലും അത്യാവശ്യത്തിന് ചില കാര്യങ്ങൾക്ക് ആശ്രയിക്കാം, അത് വേറെ കാര്യം എന്ന് കരുതി എപ്പോഴും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചീറ്റിംഗ് ആണ്, മറ്റുള്ളവരിൽ നിന്ന് ഒരു ചീറ്റിംഗ് ആണ്. അതായത് കള്ളം പറഞ്ഞ് കള്ളം കാണിച്ച് ഒക്കെ ആരുടെയെങ്കിലും എന്തെങ്കിലും പിടുങ്ങുക എന്ന് പറയുന്ന സ്വഭാവം നല്ലതല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. മനസ്സിലായോ? അതൊരിക്കലും ശാശ്വതവുമല്ല, അതിലൂടെ നിങ്ങൾക്ക് വിജയം ലഭിക്കില്ല, സാമ്പത്തികം ലഭിക്കില്ല. ഇവിടെ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ, അതിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അതെനിക്ക് കയ്യിൽ വരണം എന്ന് കരുതി നിങ്ങൾ പരിശ്രമിച്ചാൽ മാത്രമേ അത് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിനായിട്ട് നിങ്ങൾ സ്ട്രെങ്ത് കൊണ്ടുവരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെയും എന്താണ് നിങ്ങൾക്കിവിടെ റീയൂണിയൻ സംഭവിക്കും. ആരിൽ നിന്നെല്ലാം അകന്നിരിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങൾക്ക് കാണാതിരുന്ന കൂട്ടുകാർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിക്കും. നിഷ്കളങ്കമായ സ്നേഹം അനുഭവിക്കാൻ സാധിക്കണം, അതാണ് ഇവിടെ പറയുന്നത്. സ്നേഹം എന്ന് പറയുന്ന, ലവ് എന്ന് പറയുന്നത് എന്താണ്? പ്യുവർ ആയിരിക്കണം, സിൻസിയർ ആയിരിക്കണം. ഇവിടെ കാണുന്നത് പോലെ കള്ളം കാണിച്ചിട്ട് ആവരുത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ എല്ലാ കാര്യങ്ങളിലും വിജയിയാവാൻ സാധിക്കണം. ഓരോരുത്തരും പരിശ്രമിക്കുകയാണ് വേണ്ടത്. എനിക്കതിൽ വിജയിയാവണം, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ എനിക്ക് സക്സസ് നേടണം, എനിക്ക് സാമ്പത്തികം വരണം. ആ സാമ്പത്തികം വരണമെങ്കിൽ എന്താണ്? കിങ് ഓഫ് പെന്റക്കിൾ ആവണം, ഞാൻ സമ്പത്തിൻ്റെ രാജാവാകണം എനിക്ക് എന്നാലോചിച്ച് സ്വപ്നം കണ്ട് വെറുതെ ഇരുന്നാൽ കാര്യം നടക്കുമോ? ഇല്ല. അതിനായിട്ട് നല്ലപോലെ എഫേർട്ട് എടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. നല്ലതുപോലെ പരിശ്രമിക്കണം, ഉറച്ച ദൈവവിശ്വാസവും ഉണ്ടായിരിക്കണം എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. നിങ്ങളിലേക്ക് എന്താണിങ്ങനെ ഉള്ള സമയത്ത് വരാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഒറാക്കിൾ കാർഡ്സ് എടുക്കാം. വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. പവർ, സ്ട്രെങ്ത് കൊണ്ടുവരാൻ പറ്റും നിങ്ങൾക്ക്, നിങ്ങളിലേക്ക് നല്ലതുപോലെ സ്ട്രെങ്ത് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ. റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് ആണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ലവ് ബിഗിൻസ്. കണ്ടില്ലേ? ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ എല്ലാം നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തുടക്കം, നല്ല ഒരു ജീവിതത്തിൻ്റെ തുടക്കം വരും നിങ്ങൾക്കിവിടെ. കണ്ടില്ലേ ഇവിടെ റെയിൻബോസ്?
വളരെയധികം സമൃദ്ധി നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും, യാതൊരു സംശയവുമില്ല. ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ വരും, വരാതിരിക്കില്ല. ഇവിടെ പവർ നിങ്ങൾ കൊണ്ടുവരണം, സ്ട്രെങ്ത് നിങ്ങൾ കൊണ്ടുവരണം. ഇവിടെ റെസ്റ്റ് ആൻഡ് റിജ്യൂവിനേറ്റ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് ഉത്സാഹത്തോടുകൂടി അല്ലെങ്കിൽ പഴയതിനേക്കാൾ ഉന്മേഷത്തോടുകൂടി വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നത് എന്താണെന്ന് നോക്കാം. Feel the power of your blood and your ancestors. ഇവിടെ live playfully and with a light heart. Listen to the voice of your inner child. നിങ്ങളുടെ ഹൃദയത്തിലെ ഇന്നർ ചൈൽഡിനെ, അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. എന്താണ് നിഷ്കളങ്കത എന്താണെന്നറിയണം. കളങ്കമില്ലായ്മയാണ് ഹൃദയത്തിൽ കൊണ്ടുവരേണ്ടത്. മനസ്സിലായില്ലേ? നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും സിൻസിയറായിട്ട് അല്ല എങ്കിൽ പ്യുവറായിട്ടുള്ള ലവ് നിറയ്ക്കണം. പരിശുദ്ധി എപ്പോഴും ഹൃദയത്തിൽ നിറയ്ക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? Follow your visions. നിങ്ങളുടെ കാഴ്ചയെ നിങ്ങൾ അനുഗമിക്കാവുന്നതാണ്. എന്താണ് നിങ്ങൾ കാണുന്നത്? വാസ്തവത്തിൽ എന്താണ് റിയലി നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണോ അതിനെയാണ് നിങ്ങൾ കാണേണ്ടത്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കാണും, പക്ഷെ അതിനെയൊന്നും നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾക്കതൊന്നും കാണാൻ കഴിയുന്നില്ല. മറ്റു ചില കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്, അല്ലേ? ഇങ്ങനെയല്ല വേണ്ടത്. ഇനിയും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിലും എന്താണോ വേണ്ടത് അതിനെ നിങ്ങൾ ഫോളോ ചെയ്യൂ എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. ഇവിടെ feel the power of your blood and your ancestors. You are not alone. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളാരും ഒറ്റയ്ക്കല്ല. നിങ്ങൾക്ക് ആരുണ്ട്? നിങ്ങളുടെ പൂർവികരുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ റിലേറ്റീവ്സ് ഉണ്ട്, നിങ്ങളുടെ ബന്ധുക്കളുണ്ട്, നിങ്ങളുടെ അച്ഛനമ്മമാർ എല്ലാവരുമുണ്ട്, സഹോദരങ്ങളുണ്ട്, എല്ലാവരുമുണ്ട്. ഇവരുടെയൊക്കെ സ്നേഹത്തെ നിങ്ങൾ ഫീൽ ചെയ്യാൻ പഠിക്കണം. അല്ല എങ്കിൽ വരുന്ന ദേഷ്യത്തോടുകൂടി മറ്റുള്ളവരോട് പെരുമാറി അവരുടെ ശത്രുത പിടിച്ചു വാങ്ങുകയല്ല ചെയ്യേണ്ടത്. വീട്ടിൽ തന്നെയാണെങ്കിലും എപ്പോഴും റിലേഷൻഷിപ്പിലായാലും എപ്പോഴും വഴക്കിട്ടുകൊണ്ട് കഴിയുക, അത് പാടില്ല. ആങ്കർ, ദേഷ്യം പാടില്ല. ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്താണ് അവിടെ ഒരു സക്സസ് വരില്ല. ആ ദേഷ്യത്തിൽ നിങ്ങളുടെ എനർജി ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദേഷ്യം കുറച്ച് കുറയ്ക്കാൻ ശ്രമിക്കണം.
നിങ്ങളുടെ വീട്ടിലുള്ളവരോട് സ്നേഹത്തോടുകൂടി സംസാരിക്കാൻ ശീലിക്കണം. അവർ പറയുന്നത് സ്നേഹത്തോടുകൂടി അനുകമ്പയോടുകൂടി കേൾക്കാൻ ശ്രമിക്കണം. എന്നിട്ട് അതിനുള്ള മറുപടി പറയണം, അതേ ട്യൂണിൽ തന്നെ പറയണം. വെറുതെ അനാവശ്യമായി ദേഷ്യം പിടിച്ച് കാണിക്കാൻ പാടില്ല. എന്നിട്ട് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, നിങ്ങളുടെ പൂർവികരുണ്ടല്ലോ, അവരുടെയും സ്മരണ വേണം. നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് എപ്പോഴും നേടാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ്സിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ സോൾ മെസ്സേജസ് ആണ്, കണ്ടില്ലേ? ഇനി നമുക്ക് മൂണോളജി ഒന്ന് നോക്കാം. മൂൺ കാർഡ്സ് എന്താണ് പറയുന്നത് നോക്കാം. മൂണോളജിയാണ് കണ്ടോ? Bottom of the deck, a time to give rather than take, a time to give rather than take. കണ്ടില്ലേ? ഇവിടെ the end of a tough cycle approaches, confidence is your key to success. കണ്ടോ? ഇത്രയൊക്കെ പറഞ്ഞുവെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് എന്താണ്? ആത്മവിശ്വാസം. ഇപ്പോൾ ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ആത്മവിശ്വാസം ഉണ്ടായി കാണും, അല്ലേ? എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റും എന്ന്. അപ്പോൾ ദൈവികമായ ഒരു മറുപടി, ഒരു ഉത്തരം നിങ്ങൾക്ക് ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റേതായ എനർജി ഫീൽ ചെയ്യും, അല്ലേ? അപ്പോൾ ആ ഫീൽ ചെയ്യുന്ന അനുഭവത്തിലൂടെ നിങ്ങൾക്ക് ആ ഒരു എനർജിയിലൂടെ നിങ്ങൾക്ക് വരുന്നത് എന്താണ് ഇവിടെ? കോൺഫിഡൻസ്, ആത്മവിശ്വാസം കൂടെ വേണം. അപ്പോൾ ഈ ഒരു ആത്മവിശ്വാസത്തിലേക്ക് നിങ്ങൾ കടക്കണം. എനിക്കത് ചെയ്യാൻ പറ്റും. അല്ലാതെ എന്തെങ്കിലും ടാസ്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി കാണുമ്പോൾ എനിക്കിത് പറ്റില്ല, എന്നെക്കൊണ്ടിത് പറ്റില്ല എന്ന് വിചാരിച്ച് മടി പിടിച്ചിരിക്കാൻ പാടില്ല. ഇവിടെയോ the end of a tough cycle approaches, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ചില കാര്യങ്ങളൊക്കെ ഇവിടെ എൻഡ് ആവാൻ പോകുന്നുണ്ട്. പുതിയ സ്റ്റാർട്ടിങ് വരികയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. എന്താണ് അതിന് വേണ്ടത്? Confidence is your key to success. നിങ്ങളുടെ സക്സസ്സിന് വേണ്ട അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മവിശ്വാസമാണ്. ഞാനതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്കത് നേടാൻ സാധിക്കും എന്നാണ് വിചാരിക്കേണ്ടത്. മനസ്സിലായി? അപ്പോൾ ഇന്നു മുതൽ നിങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പുറപ്പെടൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇത്രയാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.